ഹായ് ഫ്രണ്ട്സ്, നമ്മൾ എന്നത്തെ പോലെ തന്നെ ഞായറാഴ്ച ഒഴിവാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ കാണുന്ന തോട് പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് സ്ഥലം കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മളിത് ഈ കാണുന്ന തോടാണ് പിടിക്കാൻ പോകുന്നത്. നിങ്ങൾക്കിത് ഒരുപാട് മീനൊക്കെ കുടിക്കുന്ന കാണാം. ഇതൊക്കെ കുടിക്കുന്നതൊക്കെ നല്ല വലിയ കല്ലുത്തികളാണ് കേട്ടോ. കണ്ടില്ലേ, ഒരുപാടുണ്ട് ഇവിടെ. നമ്മൾ ഇതിൽ കുറേ കല്ലുത്തി കയറിയുണ്ട്. മെയിനായിട്ട് ഇത് ഈ ഭാഗത്ത് കുറച്ചധികം കണ്ണൻകുട്ടികളുണ്ടായിരുന്നു. ദേ ഇത് ഈ വീണെടുക്കണതിൻ്റെ അവിടെ ഈ ഇതേ ഒരു മരം വീണെടുക്കണില്ലേ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ അതാണ് പിടിക്കാൻ പോകുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കും ഇതേ മാവിൻ്റെ അവിടെ നിന്ന് നീങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഇതാ ആമ്പൽ ചണ്ടിയൊക്കെ ആമ്പൽ വിരിഞ്ഞേക്കണം എന്താ റോസ്, അതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് മീൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വല്ലതും കിട്ടുമെന്ന് നോക്കി നോക്കാം. നമ്മുടെ അച്ഛൻ അതേ സൈക്കിളൊക്കെ ആയിട്ട് വരുന്നുണ്ട്, കാണുമെന്നറിയില്ല, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വൈകാതെ തന്നെ പിടിക്കാൻ പോവാണ്. കണ്ടില്ലേ, അപ്പോൾ ആ വലയും കാര്യങ്ങളൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് ഇന്ന് വല്ലതും കിട്ടുമോ നോക്കി നോക്കാം. ഇവിടെ കൃഷിക്ക് കണ്ടില്ലേ, കൃഷിക്ക് വെള്ളം അടിക്കുന്നുണ്ട് ഇവിടെ നിന്ന്. ഗൈസ്, അപ്പോൾ ഇവിടെയാണ് നമ്മൾ വല എടുക്കാൻ പോകുന്നത് അടുത്തത്.
അങ്ങനെ നമ്മൾ വലയൊക്കെ കിണച്ച് സെറ്റാക്കി. നമുക്ക് അപ്പുറത്ത് കുറച്ച് ചണ്ടിയൊക്കെ വരാണ്ട്, അതൊക്കെ നമുക്ക് വാരിയിട്ട് നോക്കി നോക്കാം.
ഗൈസ്, നമ്മൾ അവിടെ നിന്നൊക്കെ ആട്ടി ഒതുക്കി വന്നു. ദേ ഈ കാണുന്ന മീൻ കണ്ട മരത്തിൻ്റെ അപ്പുറത്ത് കണ്ടില്ലേ, നല്ലൊരു തടവലയാണ് നമ്മൾ തടുത്ത് തടുത്ത് നിർത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഒരിക്കലും മീൻ അങ്ങോട്ട് പോവില്ല, ഇനി അത് അടു എടുത്ത് ചാടി പോകണം. നമ്മളത് ഈ ഭാഗമാണ് നോക്കാൻ പോണത്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ മീനൊക്കെ ആട്ടി ഒതുക്കിയുള്ളത്. നമ്മൾ ആദ്യം ആ മാർക്കറ്റിൻ്റെ അവിടെ വലട്ട് അവിടെ നിന്നൊക്കെ മീനാട്ടി ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കി നോക്കാം ഇതൊന്നും വല്ലതും കിട്ടുമെന്നുള്ളത്. നിങ്ങൾക്ക് ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇതേ മീനൊക്കെ ചിലപ്പോൾ ഇതിൽ മുട്ടിയെടുത്ത് ചാടുന്ന കാണാം. നേരത്തെ നല്ലൊരു വലിയ ബ്രാല് വന്ന് ചാടി, അപ്പുറത്തേക്കല്ല, അത് തട്ടി ഇങ്ങോട്ട് തന്നെ ചാടി. കുറേ കച്ചറയുണ്ട്. നമുക്ക് ആദ്യം പിന്നെ ഞാൻ കച്ചറയൊക്കെ വരണം. നമുക്ക് കച്ചറൊക്കെ വരുമ്പോൾ വല്ല കിട്ടുന്നുണ്ടെങ്കിൽ അപ്പം പിടിക്കുക. വലയൊക്കെ ഇട്ട് നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഗൈസ്, നമുക്ക് ആദ്യമായിട്ട് ചെറിയ കണ്ണുടനെ കിട്ടി. കൊട്ട വേണ്ട.
ഇതേ കണ്ടില്ലേ, നമ്മൾ ഇളക്കും തോറും ഇതേ മീനുകളൊക്കെ വന്നിങ്ങനെ മുട്ടിച്ചാട്ടുണ്ട് കേട്ടോ. അപ്പുറത്തേക്ക് പോവില്ല, അതിന് തട്ടി ഇങ്ങോട്ടേക്ക് തന്നെ വീഴും. നമുക്ക് പതുക്കെ വലയിട്ട് പിടിക്കാൻ പറ്റും അതിനെ.
ഗൈസ്, അങ്ങനെ നമ്മൾ ആ മീനതിലിട്ടിട്ട് വലയിൽ തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടില്ലേ, ഒരു നല്ലൊരു മീൻ അതിലിങ്ങനെ മുട്ടിച്ചാടി നമ്മളെ കുറച്ച് നേരം കളിപ്പിച്ചു. പക്ഷേ വളരെ ബുദ്ധിപരമായി നമ്മളതിനെ വലയുടെ മട മടക്കിയിട്ട് പിടിച്ചിട്ടുണ്ട്.
ഏ വലിയ മീനാ?
അത്ര ചെറുതൊന്നല്ലാത്തൊരു ബ്രാലിനെയാണ് നമുക്ക് ചാടി കിട്ടിയത്.
അതാ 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 അത് കണ്ടാ, അത് പൊന്തിച്ച് കെട്ടിയത്.
അപ്പോൾ നമ്മൾ ചണ്ടി വാരുമ്പോൾ തന്നെ ഒരുവിധം നല്ല മീനുകളൊക്കെ നമുക്ക് ഇങ്ങനെ വലയിൽ കിട്ടാറുണ്ട്.
അത് ചാടിയില്ല, ഇങ്ങോട്ട് തന്നെ പോന്നു. പക്ഷെ അത് ചാടും.
അധികം വല വീശി തപ്പേണ്ടി വരാറില്ല.
അത് പൊന്തിച്ച് കെട്ടിയാൽ മതി. ഹൈറ്റില്
എന്നാലും ചില മീനുകൾ ചില ചമ്മലുകളൊന്നും തീരെ പുറത്തേക്ക് വരില്ല.
നല്ല മീനാ, ഒരു പത്ത് നാനൂറ് ഗ്രാം ഉണ്ട്.
അതിനൊക്കെ നമ്മൾ വലയിട്ടിട്ട് തന്നെ പിടിക്കും.
രണ്ടെണ്ണം ഉണ്ട്, ഒരു പത്തിരുന്നൂറ് പോണ്ട് നാനൂറ് പോണ്ട്. വലിയ മീനാണ് അങ്ങോട്ട് പോയത്.
അച്ഛാ, വലിയ മീനാ പോയത്? വലിയ മീനാ?
അങ്ങനെ അവനെ നമ്മൾ നമ്മുടെ കൊട്ടയിലാക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത് കിട്ടുമോ നോക്കി നോക്കാം. ഇതുപോലത്തെ കുറേ അധികം മീനുകളുണ്ട് ഇവിടെ. ഗൈസ് കണ്ടില്ലേ, നമ്മൾ ചണ്ടി വലിച്ച് അപ്പുറത്തേക്ക് ഇങ്ങനെ നീങ്ങും തോറും അവിടെ നിന്നുള്ള മീനുകളൊക്കെ അപ്പുറത്ത് ഇതുപോലെ വല കണിച്ചിട്ടാക്കണ്ട അപ്പുറത്തേക്ക് പോവില്ല. അക്ക അതുപോലെ ഇപ്പുറത്തേക്ക് വന്നിട്ട് ഇപ്പുറത്തേക്ക് രക്ഷപ്പെടാനുള്ള വഴിയിലാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ. ഈ വലയിൽ ഇങ്ങനെ നിറച്ച് മുട്ടിച്ചാടുന്നുണ്ട്. നമുക്ക് ചിലപ്പോൾ ഇന്ന് കിട്ടും, ചിലപ്പോൾ ഇതിൽ മുട്ടിയത് നേരെ ബാക്കിലേക്ക് തന്നെ ഓടി പോവും. അപ്പം നമുക്ക് വലയിൽ പിടിക്കാൻ പറ്റും അതിനെ.
അച്ഛാ, കടു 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 കടു. ആ,
അപ്പോൾ അന്നേ വിളിച്ചു, എന്ത് പറഞ്ഞിട്ട് നീ വിളിച്ചിട്ടില്ലായിരുന്നു. അപ്പോഴും വിളിച്ചില്ല. അപ്പൊ
ജാലി ഇങ്ങോട്ട് പോന്നു, ജാലി ഇങ്ങോട്ട് പോന്നു. പക്ഷേ ഇവിടെ ഉള്ള കാരണം തപ്പാൻ പറ്റില്ല.
വീണ്ടും മറക്കൂലേ? ചിലപ്പോ ഈ എന്നെ വിളിക്കാൻ പറഞ്ഞു, ഞാൻ മറക്കാം, അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ?
നമ്മ കുത്തിയിട്ടില്ല, ഞാൻ കിടക്കുന്നു. ഇതൊക്കെ സാധനം ഉണ്ടാവും. ഇത് നമ്മുടെ വലയിൽ ആടില്ലല്ലോ. അല്ല, മറ്റേ ആടില്ലല്ലോ, നമ്മൾ ഇറക്കാൻ വലയിൽ.
അവിടെ അതുപോലെ ചാടുണ്ടാവും.
ആ, ഇത് കൊടുക്കണ്ട, വേണമെങ്കിൽ ആ വട്ട. അല്ല, അവിടെ ഇതുപോലെ ചാടുണ്ടാവും പറയാ.
നമ്മളങ്ങനെ രാവിലെ നോക്കിയപ്പോൾ അതിലൊരു ചികളക്കടുണ്ടായിരുന്നു.
കൊണ്ടിട്ടാ മതി.
അപ്പം നമുക്ക് അതിനെ വിട്ടു പോകാൻ പറ്റില്ല, കാരണം അത് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ കുടുങ്ങി കഴിഞ്ഞാൽ നമ്മുടെ കയ്യുമ്മ കുത്തും. നമ്മളതിനെ പതുക്കെ എടുത്തിട്ടുണ്ട്. ആ വലുതൊന്നല്ല, ചെറിയ കടുവാണ്. അപ്പം അതിൻ്റെ രണ്ട് കൊമ്പും അച്ഛൻ പൊട്ടിച്ച് കളഞ്ഞു.
ഞാനേ മൊബൈൽ എടുത്ത് ഇറക്കി.
കാരണം ഞാൻ കൊട്ടയിൽ നിന്ന് കൊട്ടയിൽ കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ കുത്ത് കൊട്ടയിൽ നിന്ന് കിട്ടാൻ കിട്ടണ്ട വെച്ചിട്ട് അതിൻ്റെ കൊമ്പ് രണ്ടെണ്ണം അപ്പം തന്നെ പൊട്ടിച്ച് കളഞ്ഞു.
ഇവിടേക്ക് ഇറക്കി, ഇവിടേക്ക് ഇറക്കി മൊബൈൽ.
കൊറേ കാലമായി ബാധ്യത ഇറങ്ങിയിട്ട്
ഗൈസ്, നമുക്ക് നമുക്ക് തപ്പണ ഇടയിൽ ചെറിയൊരു മീൻ കിട്ടിയിട്ടുണ്ട്.
ഉണ്ട്, പക്ഷേ
ചെറുതല്ല, അത്യാവശ്യം തിരക്കില്ലാത്തൊരു ബ്രാല്. ഇപ്പം നമ്മുടെ കൊട്ട അവിടെ സൈഡിൽ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലിടാനായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങോട്ട് തരും. ഇങ്ങോട്ട് ഇട്ടോ, മേലേക്ക് ഇട്ടോ, മേലേക്ക് ഇട്ടോ, ശരിക്കും ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇട്ടോ.
ആയത്തോടെ വൃത്തിയില്ല. നോക്കിയേ, പിന്നെ കടുവൊക്കെ കൊണ്ടുപിടിച്ച കടു കാണാൻ, എന്നാലും ഉണ്ട് കടു.
കണ്ടില്ലേ, നല്ല സൈസ് വരാല് കണ്ടാ.
അത് വെള്ളം കുടിക്കാനുള്ള സമ്മർദ്ദം.
ഇതാണ് നമുക്കിപ്പോൾ കിട്ടിയത്.
ഞാനൊരു വെള്ളം വന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് ചോർത്തിട്ട് മേലൊക്കെ പഴുത്തു. അതിന്റെ സമയം രണ്ടു പേര് വെള്ളമായിട്ട് കൊണ്ട് വരാറില്ല, തീരാറില്ല.
നമുക്ക് അത്യാവശ്യം ചണ്ടി വലിക്കാനുണ്ട് ആ ഭാഗത്ത്. അതൊക്കെ വലിച്ചു കഴിഞ്ഞിട്ട് വല ഇങ്ങനെ തടുത്ത് തടുത്ത് തന്നെ നമ്മൾ വരികയാണ്. അപ്പം മീൻ പരമാവധി അപ്പുറത്തൊരു ഇത് കാണാം, കണ്ടാ, അതിൻ്റെ ഉള്ളിലേക്ക് കയറി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് പിടിക്കാൻ സുഖം. അല്ലാണ്ട് ഇവിടെയൊക്കെ ഒരുപാട് കച്ചറുണ്ട്, ഇതൊക്കെ വലിച്ച് പിടിക്കാൻ എളുപ്പമല്ല. അപ്പോൾ ഇവിടുന്ന് പരമാവധി ആട്ടാണ് നമ്മൾ. ഗൈസ്, നമ്മുടെ ചണ്ടി വലിക്കാൻ ഏറെക്കുറെ കഴിഞ്ഞു, കണ്ടില്ലേ. അപ്പോൾ നമുക്കിനി വലയിട്ട് തപ്പി നോക്കി നോക്കാം. എന്നാലും അതിൻ്റെ അടിയിൽ നിറച്ച് കച്ചറയുണ്ട്, അതുകൂടി ഒന്നിട്ട് കയറണം. കണ്ടില്ലേ, അതിൻ്റെ സൈഡിൽ കണ്ട് കഴിഞ്ഞാൽ നോക്കിയാൽ ഞങ്ങൾക്കറിയാം അടിയിൽ മറ്റേ ഇല വീണ കച്ചറ, അതുപോലെ മരം വീണപ്പോൾ കണ്ടില്ലേ ഒരുപാട് കച്ചറ ഇതിൽ തങ്ങി നിന്നിരുന്നു. അപ്പോൾ ഏറെക്കുറെ ഒരു പകുതി മുക്കാലും വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് അത്യാവശ്യം കിടക്കുന്നുണ്ട്, കുറേ ചാക്കുകൾ ഇതൊക്കെ കിടക്കുന്നുണ്ടല്ലേ. ഇതൊക്കെ ഈ മരത്തിന് മേലെ കുടുങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ കുറച്ച് മീനുണ്ട്, ഒരു അഞ്ചാറ് കണക്കുകളൊക്കെ നല്ല വലുതുണ്ടായിരുന്നു. സമയം കളയാതെ നമുക്കത് വലിച്ചിട്ട് നോക്കാം, നമുക്ക് കിട്ടുമോ കിട്ടില്ല എന്നുള്ളത്. നമ്മൾ ചണ്ടി വലിച്ച് തപ്പൽ തുടങ്ങി. ഇതേ നമുക്കൊരു പിലോപ്പിന് കിട്ടിയിട്ടുണ്ടായില്ലേ, അവിടെ കുറച്ച് കണ്ണുകുട്ടികളുണ്ടായിരുന്നു, നമുക്ക് കിട്ടുമോ നോക്കി നോക്കാം.
ഞാൻ വലയെടുത്ത് വരാട്ടാ.
നമുക്കങ്ങനെ ആ വലയിൽ രണ്ട് മൂന്ന് പിലോപ്പിനെ കിട്ടി. നല്ല തിരക്കില്ലാത്തത് നല്ല വലിയ പിലോപ്പികൾ.
അതൊന്ന് അയക്ക് കാണിച്ചു കൊടുത്തോ. മൊബൈലിൽ മൊബൈലിലേക്ക് ഒന്ന് പിടിച്ച് കാണിച്ചു കൊടുത്തോ.
ഇതുപോലത്തെ പിലോപ്പി കുറേ ഉണ്ടായിരുന്നു. പക്ഷേ കുറേയൊക്കെ കുറേ ആൾക്കാർ സ്ലിംഗ് ഷോട്ടും ചൂണ്ടലൊക്കെ ആയിട്ട് വന്ന് പിടിച്ചോണ്ടായി തോന്നുന്നുണ്ട്.
അതിക്കന്നെ പോയാ കിട്ടിയാ
പിന്നെ പൂവിലെ പുറത്ത് തെളിയല്ലേ
പെട്ടെന്ന് പോയില്ലേ? നിറച്ച് മുള്ളുള്ളതാണ്, കുഴപ്പമില്ല. ബാല് നോക്കി, ബാല് ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ തരിച്ചു വന്നിട്ട്.
ആ അവിടെ കിട്ടും.
ഗൈസ്, നമ്മൾ വലയിൽ തപ്പുന്നുണ്ടെങ്കിലും മീൻ പിടിക്കുന്നത് കൂടുതൽ അച്ഛൻ തന്നെയാവും. കാരണം എനിക്ക് വലയിൽ നിന്ന് മീൻ പിടിച്ചിട്ട് ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പുറത്തേക്ക് തന്നെ പോകാൻ ചാൻസ് കൂടുതലാണ്.
പക്ഷെ മീൻ നോട്ടെ, ഇത് മീൻ കാരണപ്പോ
നമുക്ക് അത്ര എക്സ്പീരിയൻസ് ഒന്നുമില്ല.
കണ്ടില്ലല്ലോ, പുറത്തേക്ക് പോകണ്ടെങ്കിലോ?
ആ പറയാൻ പറ്റില്ല.
അപ്പോൾ പരമാവധി ആൾ തന്നെ മീനൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ തന്നെ ആളെടുത്ത് കൊടുക്കുകയുള്ളൂ. അങ്ങനെ നമ്മൾ ആ മരം വീണതിൻ്റെ ഉള്ളിലേക്ക് ഒരു വല വെച്ചിട്ടുണ്ട്.
അത് പോയില്ല, അവിടെ എടുത്തോട്ടാ ഞാൻ എന്തായാലും കയറില്ല.
എന്നിട്ട് പക്ക് കൊടുത്ത് വരികയാണ്. അതിൻ്റെ ഉള്ളിൽ മീൻ വല്ലതുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും. നമുക്കങ്ങനെ തടവലയിൽ നിന്ന് രണ്ട് കടിയമ്പ്രാലും കുറച്ച് കല്ലുത്തിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളത് എടുത്തിട്ട് വരികയാണ്. നമ്മുടെ വല നമ്മൾ തപ്പിയിട്ടില്ല, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം തപ്പാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ വല തപ്പാൻ തുടങ്ങി.
ആ അടിക്ക് പോയി. ആ അമ്മ എത്ര അടിക്കാൻ പോണേ?
രണ്ടെണ്ണം ഉണ്ടല്ലേ? രണ്ടെണ്ണം കിട്ടിയാ?
ആ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല, ആ മീൻ ഇതിലാ പിന്നെ അവിടേക്കും പോയില്ല. ഒരെണ്ണം കണ്ടപ്പോൾ തോന്നി. തല നേരത്തെ തുറക്ക് കേട്ടോ. അതല്ല
പുറത്ത് പുറത്തേക്ക് പോയി.
ഇല്ലാണ്ട് ഇല്ല ഇല്ല എനിക്കെന്നാ പക്കം ഒന്നുമില്ല. പക്കം ഞാൻ അകത്തോടെ കൊടുത്തില്ല. ഞാനൊക്കെ ആദ്യം പിന്നെ എന്തായാലും അതിനെ കിട്ടിയാൽ മതി.
ആ അതോടുകൂടി ഉണ്ട് തോന്നുന്നു.
എൻ്റെ കയ്യിൽ ബലം കുറവാണ്, നന്നായിട്ട് തുറന്നോളൂ കേട്ടോ.
എന്നാ തുറക്കാൻ കെട്ടിട്ടേക്കല്ലേ?
തിരിച്ചു കയറി വേറെ വണ്ടി കണ്ടപ്പോൾ തോന്നി ഇവിടെ
അവരോട് ഉണ്ട്. ഇവിടെ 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 ഇങ്ങോട്ട് വാ. ഇവിടെ ഇവിടെ കണ്ടു. ഇതാ.
വേണ്ട കിട്ടിയാ.
ആ ഇല്ല, വലയുടെ മേലെ അടിച്ചുണ്ട് തോന്നി.
ആ എന്തോ തടഞ്ഞ പോലെ തോന്നി. ആ മീനെ കണ്ടപ്പോൾ തന്നെ ഇവിടെ തുടങ്ങി ഏ അതാ ആ നിൽക്ക്.
ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇതാ ഇവിടെ ഉണ്ട്. രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ഏ പിന്നെ പിടിച്ചാ അടുത്തൊന്നും ഞെക്കണ്ട, വിട്ടോ വിട്ടോ.
അയ്യോ, ഒരു കിലോന് പുറത്തുണ്ടാവും. ഒരു കാര്യം പിടിച്ചു. ആ പിടിച്ചു. ഏയ് ഇല്ല, പിടിച്ചു പിടിച്ചോ, ഞാൻ എടുക്കണില്ല. അല്ല, ഓരോടി ഉണ്ടാവും. അപ്പോ ഓരോടി ഉണ്ട്, ഓരോടി ഉണ്ട്.
പറഞ്ഞുണ്ടാവും.
രണ്ട് രണ്ടെണ്ണം ഉണ്ടാവും. അപ്പോ രണ്ടെണ്ണം കൂടി വന്നപ്പോഴേക്ക് ഒരു കിലോന് പുറത്തുള്ള പോലെ തോന്നിയത്.
ഇപ്പം അതിനെ കുളത്തിൽ കൊണ്ട് ഇടാട്ടാ.
ആ അതൊന്ന് കാണിച്ചോട്ടാ, ഇതെനിക്ക് മൊബൈലിലൊന്ന് കാണിച്ചോന്നറിയാം.
കാണൂലേ?
കാണു കാണു കാണു.
അടം അടം കാശിന്റെ പോലെ എനിക്ക് പറഞ്ഞത്.
പാറ്റിമീനാണല്ലോ. പെണ്ണാ
ഞാൻ പറഞ്ഞു പുഴയിലാണ് മീൻ കിടക്കുന്നത്.
വലിയ മീനാണ്, വലിയ മീനാ. രണ്ടെണ്ണല്ലേ? ഏ
ആ ഈ പുഴയിൽ എത്ര തപ്പുമ്പോ കണ്ടിരുന്നില്ല.
ആ അതിന്റെ മണ്ടയിൽ ഒരു ചോറിയുണ്ടല്ലേ? ഇതൊക്കെ പാറ്റുമീനാണ് കണ്ടാ. വെട്ടി തിന്നൊക്കെ തിന്നൊന്നുമില്ലാണ്ടേ തടച്ചേക്കണ മീനോട്.
പുഴയിലേ തപ്പുമ്പോ കാണട്ടെ.
ഗൈസ്, അങ്ങനെ നമുക്ക് ആ വലയിൽ നിന്നൊരു അഞ്ചാറ് നല്ല അടിപൊളി ബ്രാലിനെ കിട്ടി. നല്ല വലിയ വരാല്.
അപ്പൊ കൊണ്ട്
അപ്പോൾ ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. അതൊക്കെ ഒരൊറ്റ വലയിൽ കിട്ടി നമുക്ക്.
തന്നെ ഉണ്ടാവും. ഇത് തന്നെ ഞാൻ തൊട്ടില്ലായിരുന്നു. മലപ്പുറത്തല്ല നൊര വന്നപ്പോൾ കേട്ടോ. പലരും തന്നെ ഉണ്ട്, പത്ത് മുന്നൂറ് ഉണ്ട് എൻ്റെ വീട്ടിൽ.
ആ കയ്യിലെന്തുട്ടാ?
ഏ
കയ്യില് കയ്യിലുള്ള എന്തുട്ടാ?
ഞാൻ കഴിക്കൂലേ?
എന്താ?
വലിയ പേടി ഞാൻ ഇല്ല. പണമുണ്ട് അത് പോകില്ല. അതിന് ചേർന്ന് കിട്ടി. എന്താ കുളത്തിട്ട് കുറച്ച് കുളത്തി കൊടുക്കുക. പൊടിഞ്ഞിട്ടാണ് ഭയങ്കര ചെറിയ കൈ പൊടിയില്ല.
ആ ആ വലയിൽ എന്തോന്ന് കുത്തി വലിക്കുന്നുണ്ട്. കരി കനത്തിലാ വലിച്ചേ.
കൂട്ടിക്കടി ഇത്
കുറച്ചൊന്നല്ല, ഒരു പത്ത് കിലോ കല്ലിച്ച് കുറഞ്ഞത് പിടിക്കും.
പത്ത് കിലോ എടുക്കി വെള്ളം പോലെ മുട്ടിയിലാണ് നേരെ
പത്ത് കിലോനെ.
അത് വീശിട്ട് ചരടൊക്കെ തീർക്കുന്നത്
ആ ഒഴിവുള്ള ഒഴിവുള്ളപ്പോഴേ
കുറേശ്ശെ വീശിട്ട് വീട്ടിലൊന്നും ഇട്ടാൽ ഒരുമിച്ച് കൊടുക്കാൻ.
ആ ഇനിയുണ്ടല്ലോ കല്ലിത്തി. ആ ഡ്രമ്മിലിട്ടൊക്കെയാ ഒരു കുഴപ്പമില്ല. ഡ്രമ്മ് ബ്രാൻഡ് നാശമാണ് പോലെ നാശാവില്ലല്ലോ.
ഏ
ബ്രാൻഡ് ചതുരണ്ടാണ പോലെ ഇതിൽ ചതുരണ്ടാളക്കില്ലേ, ധൈര്യമായിട്ട് ഡ്രമ്മിലിട്ടോ.
ആ
ഒരു നൂറ്റമ്പതൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. അതെന്താ കുടിച്ചേ? അത് കല്ലിച്ചുണ്ടോ?
അത് കണ്ടിട്ട് അത്
അത് പോയാ അത് കുഴപ്പമില്ല.
ശ്രദ്ധിക്കാൻ പറ്റില്ല. ഈ പറഞ്ഞ കയ്യൊക്കെ പൊളിഞ്ഞിട്ട്
കൈ പോയ കുത്തിയാ
കല്ലൊക്കെ നല്ല പൊളിച്ചില്ല. ആ മീനോ ബ്രാലിന് മാത്രം നല്ല ഒരു കണ്ണ് മുട്ടിയായി. അത് വല പുറത്തൊക്കെ ഉണ്ട് വലയിൽ ഞാൻ മുട്ടി നിറച്ചപ്പോൾ അങ്ങനെ പിടിക്കാം. ഇതിൽ കൊത്തി ഞാനതിന് നേരെ കണ്ടപ്പോൾ വല പുറത്ത് വന്ന് പടങ്ങി ഞാൻ എന്താ അങ്ങനെ പിടിക്കുക. എൻ്റെ കൂടിയല്ല അവിടെ ഉണ്ടായിരുന്നു ഇവിടെ ഉണ്ടല്ലോ.
ഇവിടെ ആ അവിടെ ഉണ്ട്.
എന്താ ഏ
ഇത് മുന്നൂറൊന്നല്ല, ഇത് മീനാ.
പുറത്തേക്ക് കളയിക്കാം.
ഇത് അവിടെ വന്നിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ട്.
പുറത്തേക്ക് കളയിക്കാറോ ഫിംഗർ പൊട്ടിച്ച് അറിണ്ട വലമ ചവിട്ടി പിടിക്കും.
ആ ആ അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോടാ. ആ ഇല്ല ഇല്ല ഇങ്ങോട്ട് പോയി.
പിടിച്ചാ
അയ്യോ അയ്യോ, ഇത് എങ്ങോട്ടാ പോണത്?
വലപ്പക്ക് ചവിട്ടി പിടിക്കടാ. വലപ്പക്ക് ചവിട്ടി പിടിക്കും. വലമ കാലി പിടിച്ചാ പിടിച്ചാ ആണോ?
ഇത് ഇതല്ല, വേറെ ഒരെണ്ണം. ആ
ആ ഇത്
ഇതല്ല ഇതല്ല പോകുന്നത് നേരത്തെ കണ്ടത്.
ആ
പിന്നെ അവിടെ അപ്പോൾ കൂടി ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ ഉണ്ടാവാൻ നോക്കി നോക്കി, കാരണം അത് കുറച്ചുകൂടി വലിപ്പമുള്ള പോലെ തോന്നി നേരത്തെ.
എനിക്ക് കൈ പറ്റില്ല. എന്താ നടക്കൊന്നുമില്ല.
ഗൈസ്, അങ്ങനെ നമുക്ക് ആ ഒരൊറ്റ വലയിൽ തന്നെ ഒരു അഞ്ചാറ് ബ്രാല് നല്ല തരക്കേടില്ലാത്ത ഒരു മുക്കാൽ കിലോന് പുറത്തുള്ള തന്നെ നമുക്ക് കിട്ടി.
ഇവിടെ ഇവിടെ ഇവിടെ
ആ മീനോട് കുറേയൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അത് എങ്ങോട്ടും പോയില്ല.
ആ ഒരെണ്ണം നോക്കി.
ചണ്ടി വലിച്ചിട്ടും ആ ചമ്മയിൽ അങ്ങനെ കിടക്കുകയായിരുന്നു. അത് അത് അവിടെ നിന്ന് ഒരു വഴിക്കും മാറിപ്പോയില്ല. ഒരൊറ്റ വലയ്ക്ക് തന്നെ എല്ലാ മീനും നമുക്ക് കിട്ടി.
ഗൈസ്, നമുക്ക് ഒരു രണ്ട് നാല് ബ്രാല് നല്ല വലുത് തന്നെ കിട്ടിയിട്ടുണ്ട്. അത് കാണിച്ചു തരാം. അപ്പോൾ കൊട്ടയ്ക്ക് എടുത്തിടും. ആദ്യം നേരത്തെ ആദ്യം കെട്ടിക്ക് വേണ്ടല്ലേ?
ഓക്കെ, ഉപ്പെടുക്കട്ടെ.
ഇതാ നിങ്ങൾക്ക് കാണാം, നല്ല വലിയ ബ്രാല്, നല്ല നല്ല വലിയ നല്ല സൈസ് ബ്രാലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ കഷ്ടപ്പെട്ടതിന് ഇത്രയൊന്നും കിട്ടിയാൽ പോരാ. പക്ഷേ തോട്ടിൽ മീൻ തോനുണ്ടായിരുന്നു. കുറേയൊക്കെ ഫ്രോഗ് അടിക്കുന്ന ആൾക്കാരും കൈച്ചൂണ്ടക്കാരും കൊണ്ടുപോയി. പിന്നെ എന്താ മീനൊക്കെ വളരെ നേരത്തെ പാറ്റിയിട്ട് കുറേയൊക്കെ ആൾക്കാർ പിടിച്ചുകൊണ്ട് പോയി. ഒന്ന് രണ്ടെണ്ണം കൂടിയൊക്കെ കാണാം നമുക്കിതുപോലത്തെ അത്ര ചെറുതല്ലാത്തത്. പിന്നെ ഇതേ കണ്ടില്ലേ, പിലോപ്പി എന്ന് പറഞ്ഞാൽ വലിയ പിലോപ്പികളാണ്. പിന്നെ വലിയ കല്ലുത്തികളുണ്ട്.
അതിൻ്റെ മുള്ളൊക്കെ കൊളത്തിയുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ മീൻപിടുത്തം നമ്മളിവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നമുക്ക് കുറച്ചധികം മീൻ കിട്ടിയിട്ടുണ്ട്. കാണിച്ചു തരാം. ഈ കൊട്ടയിലാണ് ഇട്ടിട്ടുള്ളത്. നമ്മളിതൊക്കെ ഇങ്ങനെ കൊട്ടയിലാക്കാൻ വേണ്ടി പോവാണ്. ഒരുപാട് കല്ലുത്തി, ബ്രാല്, പിലോപ്പി, അങ്ങനെ കുറച്ചധികം മീൻ നമുക്ക് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതേ നമുക്ക് നല്ല അന്തസ് കല്ലുത്തി കണ്ടില്ലേ, വലിയ കല്ലുത്തികള്. പിന്നെ പിലോപ്പി കണ്ടില്ലേ, നല്ല അടിപൊളി പിലോപ്പികള്. ബ്രാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല സൈസ് വരാലാണ് കിട്ടിയുള്ളത്. കണ്ടില്ലേ, നല്ല അടിപൊളി സൈസ് വരാലുള്ളൂ. ഒന്ന് നല്ല അന്തസ് വരാല് കണ്ടില്ലേ, അടിപൊളി വരാലുകൾ കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇത്രയും മീനുകളാണ് കിട്ടിയത്. അപ്പോൾ നമ്മളിനി അടുത്ത പ്രാവശ്യം നമ്മൾ മീൻ പിടിക്കാൻ വരുമ്പോൾ ഇതുപോലെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ എല്ലാ ചാനലെല്ലാവരും കയറി ഒന്ന് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അങ്ങനെ ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയത്. നമ്മളതിനെ വീട്ടിലേക്ക് കൊടുന്നു. വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഡ്രമ്മിലിട്ടേക്കാനാണ് കുറച്ച് നേരം. എന്നിട്ട് നമ്മൾ കുളത്തിൽ കൊണ്ടിട്ട് വിടും. ഈ വലിയ ബ്രാലിനൊക്കെ നമ്മൾ കുളത്തിൽ കൊണ്ടുപോയി വിടും. അപ്പോൾ വീട്ടിൽ കൊടുന്നപ്പോൾ അതിനൊന്ന് ജസ്റ്റ് പുറത്തേക്ക് എടുത്തൊക്കെയാണ് ഈ കാണുന്നത്.
ഇതൊക്കെ നമുക്കൊരൊറ്റ വലയിൽ നിന്ന് കിട്ടിയ മീനുകളാട്ടോ.
അപ്പോൾ ഒന്നുകൂടിയും പറയുകയാണ്, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
എടുക്കണ്ട, രണ്ടെണ്ണം കൂടി ഉണ്ടാവുമല്ലോ, രണ്ടെണ്ണം കൂടി ഉണ്ടാവുമല്ലോ. മീൻ ഉണ്ടാവുള്ളൂ. ആന വേണ്ട, എടുക്കണ്ട.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അതൊക്കെ എടുത്തിട്ടോ, അതിന് ഒന്നും ഇതാക്കാൻ കണ്ട ഡയലൊക്കെ ഉണ്ട് എടുത്തിട്ടോ, ചവാന ജീവളൊക്കെ ഉണ്ട് എടുത്തിട്ടോ.
കുറച്ചേരം ബേസിൻ്റെ വെള്ളം ഇടാൻ മതി, അല്ലെങ്കിൽ കിടക്കും.